Good morning, students. Good morning, teacher. ഇന്ന് നിങ്ങൾ ഈ സ്കൂളിലത്തെ ആദ്യ ദിവസമല്ലേ? Yes teacher. എന്നിട്ടെന്താ നിങ്ങൾക്ക് ആർക്കും ഒരു ഉഷാറില്ലാത്ത? എല്ലാവരും എണീറ്റ് നിന്ന് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning, teacher. ഇപ്പൊ എല്ലാരും കണ്ടോ നല്ല ഉഷാറിൽ നിൽക്കണത്? അല്ലെങ്കിൽ ഒരു മടി പിടിച്ച് നിൽക്കാ കാരം. ഇനി ക്ലാസ് തുടങ്ങാം നമുക്ക്. ഇങ്ങനെ വേണം കേട്ടോ എല്ലാ ദിവസവും ചെയ്യാന്. ഇരുന്നിട്ടല്ല ഗുഡ് മോർണിംഗ് പറയാം, എണീറ്റ് നിന്നിട്ടോ ഗുഡ് മോർണിംഗ് പറയാം. Okay teacher. എന്റെ പേര് അറിയോ ആർക്കേലും? ഇല്ല. ടീച്ചറെ പേര് പറയേ. എന്റെ പേര് ഗായത്രി എന്നാണ്. എന്നെ നിങ്ങൾ ഗായത്രി ടീച്ചർ എന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഇനി മുതൽ ഞാനായിരിക്കും നിങ്ങളെ ക്ലാസ് ടീച്ചർ. ഞാൻ മലയാളം സബ്ജക്റ്റ് ആണ് കേട്ടോ എടുക്കുന്നത്. Okay teacher. ഇപ്പൊ എല്ലാവർക്കും എന്നെ മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ എന്നെ എനിക്ക് പരിചയപ്പെടുത്തിയേ. നിങ്ങളെ പേര്, നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ഇവിടെ വന്ന് പറയട്ടോ. നിനക്ക് എന്താവാൻ ആഗ്രഹം? എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. നിനക്കെന്താണ് ആഗ്രഹം? എനിക്കും ഡോക്ടർ ആവാൻ തന്നെ ആഗ്രഹം. അതെന്ത് പണിയാടി? എനിക്ക് ഡോക്ടർ ആവാൻ ആഗ്രഹം, പിന്നെ അനക്കും ഡോക്ടർ ആവാൻ ആഗ്രഹം എവിടുന്നാന്ന്? അത് പിന്നെ ലോകത്ത് ഒരു ഡോക്ടറൊന്നല്ലല്ലോ, കുറെ ഡോക്ടർമാരുണ്ടാവില്ല. അപ്പൊ എനിക്കും അതിലൊരു ഡോക്ടർ ആവാൻ ആഗ്രഹം. അല്ല, അനക്ക് എന്റെ ആഗ്രഹം എന്താന്ന് അറിഞ്ഞിട്ട് അത് പറയാനല്ലേ? നിങ്ങൾക്ക് ആർക്കും ഒരു ആഗ്രഹമല്ലേ? ആഗ്രഹമല്ലോ ഇവിടെ വന്ന് പറയും. ആദ്യം ഗേൾസിന്റെ അവിടെ നിന്ന് പോരട്ടെ. Yes teacher. എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. അത് എന്നോടല്ല പറയേണ്ടത്, അങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളോട് പറയണ്ടേ കേട്ടോ. ഞാൻ പാറുവാണ്, എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. ആഹാ, പാറുക്കുട്ടിക്ക് ഡോക്ടർ ആവാനാണോ ആഗ്രഹം? യെസ് ടീച്ചർ, എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. Good girl. എനിക്ക് എന്താ അറിയില്ല ടീച്ചറെ, ജനിച്ച മുതലേ ഡോക്ടർ ആവാനാണ് ആഗ്രഹം. ആഹാ, അത് കൊള്ളാലോ. നീ ജനിച്ചപ്പോ തന്നെ നിനക്ക് ഡോക്ടർ ആവാനുള്ള ആഗ്രഹം കൊണ്ടാ ജനിച്ചേ? പിന്നല്ല, ഞാനാരാ മോൾ. എന്തായാലും നിന്റെ തള്ളു കൊള്ളാം. ആ, എന്നാലും ആഗ്രഹം കൊള്ളാം. പോയിരിക്ക. ഞാൻ ഡോക്ടറായ പൊളിക്കൂലേ ടീച്ചറെ? പൊളിക്കും പൊളിക്കും. Okay, thank you, thank you. അപ്പൊ thank you guys, ഡോക്ടറായിട്ട് കാണാം. അപ്പൊ പറഞ്ഞോളൂ. ഹായ്, എന്റെ പേര് ലക്ഷ്മി, എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. ആഹാ, നിനക്കും ഡോക്ടർ ആവാനാണ് ആഗ്രഹം? Okay, good girl. എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ.